ഈ കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇന്റെ ഏറ്റവും വീക്ക് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു ഡിഫൻസ് ലൈൻ. പ്രതിരോധ നിരയുടെ ഒത്തിണക്കമില്ലായ്മയും ഒരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള താരത്തിന്റെ അഭാവവും നല്ല രീതിക്ക് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തെ ബാധിച്ചു എന്ന് തന്നെ പറയണം. അതിലേറ്റവും കൂടുതൽ പഴി കേട്ടതും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മിലോസ് ഡ്രിഞ്ചിക് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മിലോസ് ഡ്രിഞ്ചിക് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഒരു പരാതി എന്ന പോലെ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റോറി അദ്ദേഹം പങ്കുവെച്ചതിന് ശേഷം ആരാധകർക്കിടയിൽ പോലും ചർച്ചയ്ക്ക് വകവെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയണം. സംഗതി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പങ്കുവെച്ച സ്റ്റോറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ അല്ലെങ്കിൽ സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നാണ്. എന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വേളയിൽ മാത്രം ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതായത് പിന്തുണ നൽകാൻ ആരുമില്ല എന്നും എന്നാൽ വിജയത്തിൽ പങ്കുചേരാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നാണ്. എന്നാൽ ഇങ്ങനെ സ്റ്റോറി ഇട്ടതിന് ശേഷം ആരാധകർ പോലും താരത്തിനെ കൂടുതൽ ട്രോളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും മിലോസ് ഡ്രിഞ്ചിക്കിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഭാവി ആശങ്കയിലാണ് എന്നുള്ളത് നേരത്തെ തന്നെ ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിൽ താരത്തിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായ കാര്യമാണ്. മേ ബി ഇതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ആവാം താരം സോഷ്യൽ മീഡിയ സ്റ്റോറിയായി പങ്കുവെച്ചതെന്ന് വേണം കരുതാൻ. ഏതായാലും താരത്തിന് അടുത്ത സീസണിലേക്കും കൂടി കരാറുണ്ടെങ്കിലും ക്ലബ്ബ് താരത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതിലേക്ക് ബൈ.